ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ചില വാക്കുകൾ അത് നമ്മളെ മാറ്റാറുണ്ട്, അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. അതുപോലെ ചിലപ്പോൾ ഖുർആനിലെ ഒരു ആയത്ത് അതായിരിക്കും നമ്മുടെ മുഴുവൻ ജീവിതവും മാറ്റിമറിക്കുന്ന ഒരു ശക്തി. എത്ര തവണ നമ്മൾ ഖുർആൻ കേൾക്കാറുണ്ട്, പക്ഷേ ഒരിക്കലെങ്കിലും ആ ഒരു ആയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞാൽ അതിനുശേഷം നിന്റെ ലൈഫ് എന്നത് പഴയതുപോലെ ആയിരിക്കില്ല. എന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിന്റെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ആയത്തിനെ കുറിച്ചാണ്. ലൈഫ് എന്നത് എപ്പോഴും സമാധാനത്തിലായിരിക്കില്ല പോകുന്നത്. ചിലപ്പോൾ നമ്മൾ പലരും കടന്നു പോകുന്നത് ഒരുപാട് നഷ്ടങ്ങളിലൂടെയും നിരാശയിലൂടെയും ഭയം, വേദന, ഒറ്റപ്പെടൽ ഇവയിലൂടെയൊക്കെയായിരിക്കും. പക്ഷേ ഈയൊരു അവസ്ഥകളിൽ നമ്മൾ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്കിത്രയും കഷ്ടപ്പാട് എന്നൊക്കെ. എന്നാൽ ഇതിനെല്ലാം അള്ളാഹു ഖുർആൻ വഴി നമുക്ക് മറുപടി നൽകിക്കൊണ്ടേയിരിക്കുന്നു. അവൻ സംസാരിക്കുന്നു, നമ്മളെ സമാധാനത്തിലേക്ക് വിളിക്കുന്നു. ഈയൊരു ആയത്ത് ചിലപ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തെ തന്നെ മാറ്റും. ഈയൊരു മിറാക്കിൾ ആയത്ത് സൂറ അൽ ബക്കറയിലെ ആയത്താണ്. അള്ളാഹു പറയുന്നു, Allah does not burden a soul beyond that it can bear. അള്ളാഹു ഒരാളെ അവന്റെ കഴിവിനതീതമായി കഷ്ടപ്പെടുത്തുന്നില്ല എന്ന്. ഇത് വെറുമൊരു ആശ്വാസമല്ല, ഇതൊരു വാഗ്ദാനമാണ്. നീ കടന്നു പോകുന്ന പരീക്ഷണം നിന്റെ മനസ്സിന് കഴിയാത്തതല്ല, അല്ലെങ്കിൽ നിനക്ക് സഹിക്കാൻ കഴിയാത്തതല്ല. അള്ളാഹു അറിയുന്നു നിനക്ക് അതും അതിജീവിക്കാൻ കഴിയുമെന്ന്. ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു ആയത്ത് ഇത് നീ മനസ്സിലാക്കിയാൽ നിന്റെ ലൈഫിലെ ഭാരമെന്നത് അത് കുറഞ്ഞു പോകുന്നത് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം നീ അവിടെ തിരിച്ചറിയും ഇതും കടന്നു പോകും എന്ന്. ഈ ഒരു ആയത്ത് അത് നമ്മളോട് പറയുന്നത് നിന്റെ വേദന എന്നത് വെറുതെയല്ല, നിന്റെ പോരാട്ടം വിലപ്പെട്ടതാണ്. അള്ളാഹു നിനക്ക് കഷ്ടം നൽകിയാൽ അതിനൊപ്പം നിനക്കുള്ള ശക്തിയും വിജയവും തന്നിരിക്കുമെന്ന്. പലർക്കും തോന്നും എനിക്കിനി കഴിയില്ല, ഞാൻ തളർന്നു എന്ന്. പക്ഷേ ഈ ഒരു ആയത്ത് അത് നിനക്കുള്ള മറുപടിയാണ്. നിനക്ക് കഴിയുമെന്നല്ല, നീ ഇതിനകം അത് ചെയ്തു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു നിനക്ക് പരീക്ഷണങ്ങൾ നൽകുന്നത്. ഈ ഒരു ആയത്ത് ഇത് നീ ആഴത്തിൽ മനസ്സിലാക്കിയാൽ പ്രശ്നങ്ങൾക്കിടയിൽ പോലും നീ സമാധാനം കാണും. കാരണം അള്ളാഹുവിനറിയാം എന്നെക്കൊണ്ട് ഇത് സഹിക്കാൻ പറ്റുമെന്ന്.
എങ്ങനെയാണ് ഈ ഒരു ആയത്ത് നിന്റെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നത്? ഈ ഒരു ആയത്ത് നിന്റെ കണ്ണീരിനെ ദുആയാക്കി മാറ്റും, നിന്റെ ദൗർബല്യത്തെ ശക്തിയാക്കും, നിന്റെ നിരാശയെ തവക്കുലാക്കി മാറ്റും. ലൈഫിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ഈ ആയത്ത് നിങ്ങൾ ഓർമ്മിക്കുക. അള്ളാഹു നിനക്കായി നൽകിയതെല്ലാം നീ ഏറ്റുവാങ്ങാൻ ശേഷിയുള്ളത് കൊണ്ടാണ്. നിന്റെ വേദനയിൽ നിന്നാണ് നിന്റെ പ്രാർത്ഥന വളരുന്നത്. നിന്റെ പരീക്ഷണത്തിൽ നിന്നാണ് നിന്റെ ഈമാൻ ശക്തിയാകുന്നത്. അവസാനം നീ തിരിച്ചറിയും, ഈ ഒരു ആയത്ത് മതി എൻ്റെ ഹൃദയം സമാധാനം കണ്ടെത്താനെന്ന്. ഫ്രണ്ട്സ്, നിങ്ങൾ ദുആ ചെയ്യുക, യാ അല്ലാ, എന്നെ നീ പരീക്ഷിക്കുമ്പോൾ ഞാൻ തളരാതെ അത് മറികടക്കാനുള്ള ശക്തി നീ എനിക്ക് തരണമേ എന്ന്. കൂടാതെ ഈ ഒരു ആയത്ത് പോലെ എനിക്ക് നീ ഉറച്ച വിശ്വാസം തരണമേ എന്ന്. തീർച്ചയായും ഈ ഒരു ആയത്തിലെ വാക്കുകൾ അത് നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും പതിവാക്കുക. ഓരോ കഷ്ടതയ്ക്ക് പിന്നിലും ഈ വാക്കുകൾ നമുക്ക് സമാധാനം നൽകുന്നു. ഈ ഒരു ആയത്ത് നിങ്ങൾ പതിവാക്കുക, കേൾക്കുക, ചിന്തിക്കുക. തീർച്ചയായും നിന്റെ ലൈഫ് ഇതിനു ശേഷം പഴയതുപോലെ ആയിരിക്കില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.